രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ Argentina ആരാധകർ ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട താരമായിരുന്നു lautaro martinez. കാരണം കോപ്പയിലും ഫൈനലിസ്മയിലും ഗോൾഡ് മേളം നടത്തിക്കൊണ്ട് പല നിർണായകമായ മത്സരത്തിലും Argentina യുടെ രക്ഷകനായി അവൻ അവതരിച്ചിരുന്നു. എന്നാൽ ഖത്തർ വേൾഡ് കപ്പിലേക്ക് വന്നപ്പോൾ എന്തെന്നറിയില്ല, lautaro martinez എന്ന താരം പാടെ നിറം മങ്ങിപ്പോയി. എവിടേക്കോ നിർഭാഗ്യം അയാളെ പിടികൂടി കഴിഞ്ഞിരുന്നു. അങ്ങനെ നിർണായകമായ പല അവസരങ്ങളും നഷ്ടപ്പെടുത്തിയ ലൗറ്റോറോക്ക് അധിക സമയവും ബെഞ്ചിലിരിക്കേണ്ടി വന്നു. എന്നാൽ ഖത്തർ വേൾഡ് കപ്പും കഴിഞ്ഞ് ഇന്ന് കോപ്പയിലെത്തിയപ്പോൾ lautaro martinez പതിർമടങ്ങ് ആവേശത്തോടെ തിരിച്ചു വന്നിരിക്കുന്നു. കളിച്ച രണ്ട് മത്സരങ്ങളിലും അവസാന നിമിഷം ടീമിൻ്റെ രക്ഷകനായി വന്ന് അവൻ ഗോൾ മേളം നടത്താൻ തുടങ്ങി. തൻ്റെ മോശ സമയത്ത് തന്നെ ക്ലബ്ബ് പ്രൊഡക്റ്റ് എന്ന് കൂക്കി വിളിച്ച വിമർശകർക്ക് മുമ്പിൽ തൻ്റെ വിശ്വരൂപം അയാൾ വീണ്ടും പുറത്തെടുത്തിരിക്കുന്നു. അതെ, Lautaro is back.
Lautaro Martinez, Argentina march on!
ഒരു ടീമിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ആ ടീമിൽ നല്ലൊരു ഗോൾ സ്കോർ മികവുള്ള ഒരു പ്ലെയർ ഉണ്ടാകുക എന്നത്. ഒരു കാലത്ത് Argentina വലിയ തരത്തിൽ പരാജയപ്പെട്ടതും നല്ലൊരു ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു താരത്തെ കണ്ടുപിടിക്കുന്നതിലായിരുന്നു. എന്നാൽ ആ സമയത്താണ് Argentina യുടെ കോച്ചായ ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി ഇന്റർ മിലാനിൽ ഗോൾ മേളം നടത്തി അവരുടെ എല്ലാ വിജയത്തിലും നിർണായകമായ പങ്ക് വഹിക്കുന്ന lautaro martinez എന്ന താരത്തെക്കുറിച്ച് അറിയുന്നതും ഉടനെ തന്നെ അവനെ Argentina ടീമിലെത്തിക്കുന്നതും. എന്നാൽ അതിനുശേഷം Argentina യുടെ സുന്ദരമായ കാലമായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഗോൾ കണ്ടെത്താൻ വീർപ്പുമുട്ടിയ Argentina യ്ക്ക് ലൗറ്റാറോ ഒരു ആശ്വാസമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയിലും ശേഷം നടന്ന ഫൈനലിസ്മ പോരാട്ടത്തിലും പതിവ് പോലെ തൻ്റെ ടീമിന് വേണ്ടി ഗോൾ കണ്ടെത്തി ലൗറ്റാറോ തിളങ്ങി നിന്നു. എന്നാൽ ഒരുപാട് പ്രതീക്ഷയോടെ തൻ്റെ ആദ്യ വേൾഡ് കപ്പിന്റെ പ്രവേശനത്തിനായി ലൗറ്റാറോ ഖത്തറിലേക്ക് വണ്ടി കയറിയെങ്കിലും ഖത്തർ ലൗറ്റാറോക്ക് സമ്മാനിച്ചത് നിരാശ മാത്രമായിരുന്നു. അതുവരെ മിന്നും ഫോമിൽ കളിച്ച ലൗറ്റാറോക്ക് ഖത്തറിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിസ്സാരമായി ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്ന പല അവസരങ്ങളും ലൗറ്റാറോ പാഴാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ ലൗറ്റാറോക്ക് ഒരുപാട് വിമർശനങ്ങൾ അന്ന് ഏൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളെല്ലാം ആദ്യ ഇലവനിലിറങ്ങിയ ലൗറ്റാറോ പതിയെ പതിയെ മത്സരത്തിൻ്റെ അവസാനം ഇറങ്ങുന്ന താരമായി മാറിക്കഴിഞ്ഞിരുന്നു. തന്നെ വിമർശിച്ചവർക്കും തൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന ആരാധകർക്കും വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് തൻ്റെ ആഭാര മികവ് കൊണ്ട്, തൻ്റെ ഗോൾ സ്കോറിംഗ് എബിലിറ്റി കൊണ്ട് മറുപടി നൽകണമെന്ന വാശിയോടെയായിരുന്നു ലൗറ്റാറോ ഈ വർഷത്തെ കോപ്പക്ക് അണിഞ്ഞൊരുങ്ങിയിരുന്നത്. എന്നാൽ അവൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ആദ്യ മത്സരത്തിൽ തന്നെ എൺപത്തിയെട്ടാം മിനിറ്റിൽ കാനഡയുടെ വല തകർത്തുകൊണ്ട് lautaro martinez വരവറിയിച്ച് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞില്ല, Argentina യെ ഫൈനൽ വേദിയിൽ പലതവണ കണ്ണീർ കുടിപ്പിച്ച ചിലിയെ അതേ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ എൺപത്തിയെട്ടാം മിനിറ്റിൽ പകരക്കാരനായി വന്നുകൊണ്ട് ഇടത് മൂലയിലേക്ക് പന്തിനെ ചെത്തിയിട്ട് ഗോൾ കണ്ടെത്തി നിർണായകമായ പങ്ക് വഹിച്ച് ആ കടമങ്ങ് തീർത്തു കൊടുത്തതും ലൗറ്റാറോ എന്ന വേൾഡ് കപ്പിൽ നിങ്ങൾ പുച്ഛിച്ചു തള്ളിയ അതേ മാർട്ടിനസ് തന്നെയായിരുന്നു. ഇനി വരാനിരിക്കുന്ന മത്സരങ്ങളിലും സ്കലോണിയുടെ വജ്രായുധമായി Argentina യുടെ മുന്നേറ്റത്തിൽ ഗോൾഡൻ മേളം നടത്താൻ ലൗറ്റാറോക്ക് സാധിക്കട്ടെ. Sports desk, foot and time.